കേരളത്തിലാവട്ടെ എവിടെയാവട്ടെ ക്ഷേത്രഭരണം മുഴുവൻ അവിശ്വാസികളായ ആളുകളിൽ നിന്ന് മാറ്റി ബി ജെ പിയുടെ കൈകളിൽ എത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഇതിൽ ഒളിഞ്ഞു നിൽക്കുന്നത്.
വെച്ചാൽ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ കൈ കയറിക്കൂടി അവിടെ ഇത്തരത്തിലുള്ള ക്ഷേത്ര വിരുദ്ധമായ നടപടികൾക്ക് നേതൃത്വം കൊടുത്തു കൊടുക്കുന്നുണ്ട് എന്ന ആക്ഷേപം കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്, അവിടുത്തെ ഹിന്ദു സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അവിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്രഭരണം നടത്തുമ്പോൾ സംഭവിക്കുന്ന അപാകതകൾ ഈ തരം മേഖലകളിൽ സംഭവിക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടായതും ഇതേപോലെ ഒരു മൃഗക്കൊഴുപ്പിന്റെ പേരിലാണ്. അത് നാം മറക്കാതിരിക്കുന്നത് നന്നായിരിക്കും. ഈ മൃഗക്കൊഴുപ്പിന്റെ പേരിൽ അടുത്തൊരു ലഹള ഉണ്ടാക്കാനായിരിക്കും ബി ജെ പി സർക്കാരിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. ചന്ദ്രബാബു നായിഡുവിന്റെ ഈ ആരോപണം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടൽ കൂടെയാണ്. എന്ന് വെച്ചാൽ മുൻ വൈ എസ് ആർ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ ഈ മൃഗക്കൊഴുപ്പും ലഡുവിന്റെ വിവാദവും ഏത് രീതിയിൽ വന്നുവെന്ന് സാധാരണ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ ടെസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നുമാണ്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ബോർഡ് റിപ്പോർട്ടിലാണ് ഈ മൃഗക്കൊഴുപ്പിന്റെ അംശം കണ്ടെത്തിയതായി പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുത്വ ഫാസിസത്തിന്റെ ഈറ്റില്ലമാണ് ഗുജറാത്ത് എന്ന് നാം മറക്കാതിരിക്കുക. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതലാണ് തിരുപ്പതി ലഡു ഭഗവാന് നിവേദിക്കാനും അത് പ്രസാദമായി ഭക്തർക്ക് നൽകാനും തുടങ്ങി. അതായത് ഏകദേശം മുന്നൂറിലധികം വർഷം പഴക്കമുണ്ട് തിരുപ്പതി ലഡുവിന്റെ ചരിത്രത്തിന്. ഫോട്ടോ എന്ന ഒരു പ്രത്യേകതരം അടുക്കളയിലാണ് ഈ ലഡു നിർമ്മിക്കുന്നത്. ഈ ലഡു നിർമ്മാണത്തിന് പ്രത്യേക വിഭാഗം ആൾക്കാർ തന്നെയുണ്ട്. തല മുണ്ടനം ചെയ്ത് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യേക രീതിയിലാണ് ലഡുവിന്റെ പാചകം തന്നെ. ഓരോ തവണയും ലഡു ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ലഡു ഭഗവാന് നിവേദിക്കുകയും ആ നിവേദിച്ച ലഡുവിനെ മറ്റു ലഡുവുമായി കൂട്ടിയോജിപ്പിച്ചാണ് ഭക്തർക്ക് നിവേദ്യമായി നൽകുന്നത് തന്നെ. അത്രത്തോളം പവിത്രമാണ് തിരുപ്പതി ലഡു. അതിനെയാണ് ഇന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു വിവാദത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലത്ത് ലഡു നിർമ്മിക്കാനായി വാങ്ങിയ നെയ്യിലാണ് മൃഗക്കൊഴുപ്പും മറ്റു മീൻ എണ്ണകളും കണ്ടെത്തിയതായി ചന്ദ്രബാബു നായിഡു അവകാശപ്പെടുന്നത്. ലേബർ റിപ്പോർട്ടിനായി എടുത്ത തീയതിയിലും തർക്കങ്ങൾ നിലനിൽക്കുന്നു. എന്ന് വെച്ചാൽ ചന്ദ്രബാബു നായിഡു അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ലേബിലേക്ക് പ്രസ്തുത സാമ്പിൾ അയച്ചിട്ടുള്ളത് എന്നത് സാരം. ഇത്രയും പവിത്രതയോടെ നിർമ്മിക്കുന്ന പ്രസാദം മൃഗക്കൊഴുപ്പ് വച്ചാണ് നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരു ഭക്തനെയും അത് അങ്കലാപ്പിലാക്കുക തന്നെ ചെയ്യും. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ലേലത്തിലൂടെയാണ് വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നത്. ഇക്കുറി നെയ് വിതരണം ചെയ്തത് തമിഴ്നാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എ ആർ ഡയറി പ്രോഡക്റ്റാണ്. National Accreditation Board for Testing and Calibration ലബോറട്ടറീസിലെ ടെസ്റ്റിങ്ങുകൾ കൂടാതെ തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തിന് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട് ഈ നെയ്യുടെ ഗുണനിലവാരം തിട്ടപ്പെടുത്താൻ. ഇതൊക്കെ കഴിഞ്ഞാണ് നെയ് ലഡു നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ ഈ ആരോപണം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടൽ കൂടെയാണ്. എന്ന് വെച്ചാൽ മുൻ വൈ എസ് ആർ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ ഈ മൃഗക്കൊഴുപ്പും ലഡുവിന്റെ വിവാദവും ഏത് രീതിയിൽ വന്നുവെന്ന് സാധാരണ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ ടെസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നുമാണ്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ബോർഡ് റിപ്പോർട്ടിലാണ് ഈ മൃഗക്കൊഴുപ്പിന്റെ അംശം കണ്ടെത്തിയതായി പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുത്വ ഫാസിസത്തിന്റെ ഈറ്റില്ലമാണ് ഗുജറാത്ത് എന്ന് നാം മറക്കാതിരിക്കുക. അപ്പൊ എല്ലാം കൂട്ടിവായിക്കുമ്പോൾ എന്താണ് നടക്കുന്നതെന്ന് ഏകദേശം ഒരു രൂപം വ്യക്തമായല്ലോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടായതും ഇതേപോലെ ഒരു മൃഗക്കൊഴുപ്പിന്റെ പേരിലാണ്. അത് നാം മറക്കാതിരിക്കുന്നത് നന്നായിരിക്കും. ഈ മൃഗക്കൊഴുപ്പിന്റെ പേരിൽ അടുത്തൊരു ലഹള ഉണ്ടാക്കാനായിരിക്കും ബി ജെ പി സർക്കാരിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. നാം ഓരോരുത്തരും കരുതിയിരിക്കേണ്ടതാണ് ഇക്കാര്യത്തിൽ. ഈ മൃഗക്കൊഴുപ്പിലൂടെ വൈ എസ് ആർ കോൺഗ്രസിനെ തുടച്ചു നീക്കുക എന്ന ഉദ്ദേശവും ചന്ദ്രബാബു നായിഡുവിലൂടെ ബി ജെ പിയുടെ ലക്ഷ്യം. മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യം ഉണ്ടെന്നുള്ളത് വ്യക്തവുമാണ്. അവിശ്വാസികളായ ആളുകൾ ക്ഷേത്രഭരണം നടത്തുമ്പോൾ സംഭവിക്കാവുന്നത് ആണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചന്ദ്രബാബു നായിഡുവും പരിവാരങ്ങളും പറയുമ്പോൾ അതിൽ ഒരു ധ്വനിയുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിലാവട്ടെ എവിടെയാവട്ടെ ക്ഷേത്രഭരണം മുഴുവൻ അവിശ്വാസികളായ ആളുകളിൽ നിന്ന് മാറ്റി ബി ജെ പിയുടെ കൈകളിൽ എത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഇതിൽ ഒളിഞ്ഞു നിൽക്കുന്നത്. അതും ആരും കാണാതെ പോകരുത്.
മതം മാറിയ ആളുകൾ, ഹിന്ദു നാമധാരികളായിട്ടുള്ള ആളുകൾ, ഹിന്ദു എന്നാൽ ഹിന്ദു പേരുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയിൽ കയറിക്കൂടി എന്ന് വെച്ചാൽ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ കൈ കയറിക്കൂടി അവിടെ ഈ തരത്തിലുള്ള ക്ഷേത്ര വിരുദ്ധമായ നടപടികൾക്ക് നേതൃത്വം കൊടുത്തു കൊടുക്കുന്നുണ്ട് എന്ന ആക്ഷേപം കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്, അവിടുത്തെ ഹിന്ദു സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അവിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്രഭരണം നടത്തുമ്പോൾ സംഭവിക്കുന്ന അപാകതകൾ ഈ തരം മേഖലകളിൽ സംഭവിക്കുന്നു.
ക്ഷേത്രത്തിൽ ബി ജെ പിക്കാർക്ക് എന്ത് വിളയാടണം എന്നത് സാരം. അതിനുവേണ്ടിയുള്ള ഒരു പൊടിക്കൈയാണ് തിരുപ്പതി ലഡുവും ലഡുവിലെ മൃഗക്കൊഴുപ്പും.